ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കല്യാണിയുടെ വീട്ടിലാണ് കാണിക്കുന്നത്. എല്ലാവരും അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുക. അമ്മേ എന്നെ വിട്ട് പോയല്ലോ അമ്മേ, എനിക്കിനി ആരുണ്ടമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണിയുടെ കരച്ചിലാണെങ്കിൽ തീരെ സഹിക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്കും ഭയങ്കര കരച്ചിലാ. കരഞ്ഞ് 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 ആകെ അവശ നിലയിലായി കല്യാണി. കല്യാണിയെ ചേർത്ത് പിടിക്കാനോ ഒന്ന് ആശ്വസിപ്പിക്കാനോ കിരണിന് കഴിയുന്നില്ല. കാരണം എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കും, പോയത് സ്വന്തം അമ്മയല്ലേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കിരണും മാറി നിന്ന് കരയുക. പ്രകാശനും ആകെ ഷോക്കായി അവിടെ അങ്ങോട്ട് മാറിയിരിക്കുക. ഈ സമയം നമ്മുടെ കാദംബരിയും പൊട്ടിക്കരയുക. എല്ലാവരും ആകെ തകർന്നു പോയ അവസ്ഥ. ലക്ഷ്മി അമ്മയും കാർത്തികയും എല്ലാവരും എല്ലാവരും മാറി മാറി കരയുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗംഗാപ്രസാദിനെയും സ്റ്റെഫിയെയുമാണ്. അവർ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഈ ഗംഗാപ്രസാദിൻ്റെ മുങ്ങലിൽ പോലീസിന് പോലും പങ്കുണ്ടോ എന്നുള്ളൊരു സംശയം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസ് കൊടും ക്രിമിനലായ ഗംഗാപ്രസാദിനെ സഹായിക്കുന്നുണ്ടോ, അയാൾക്ക് പോകാനുള്ള വഴിയൊരുക്കിയത് പോലീസാണോ എന്നൊക്കെ ന്യൂസിൽ വരുന്നത് കണ്ട് നമ്മുടെ സ്റ്റെഫി ഇങ്ങനെ തുറിച്ചു നോക്കുക. ആ എന്തായാലും ഗംഗാപ്രസാദിനെ കണ്ടുകിട്ടിയാൽ ഉടനെ അയാളെ ജീവപര്യന്തം ജയിലിലിടാൻ തന്നെയാണ് ഉദ്ദേശം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് സ്റ്റെഫി അത് ഓഫ് ചെയ്യുക. തീർന്നു, ഇനി എല്ലാം തീർന്നു. ദേ നമ്മളിനി സൂക്ഷിച്ചേ മതിയാവും. ഇവിടെ നിന്നും എങ്ങനെയെങ്കിലും മാറണം. ഒരാൾ ജയിലിൽ ചാടിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് പറഞ്ഞുണ്ടാക്കുന്നത്? പോലീസുകാർക്ക് ഇതിൽ ഒരു പങ്കുമില്ല. എന്നിട്ട് പോലീസുകാരെ കൂടെ അതിന് പങ്കാളികളാക്കി. കഷ്ടം തന്നെയാ ഈ പത്രക്കാരുടെ ഒരു കാര്യം. അവർക്കും ജീവിക്കണ്ടടാ, അതിനു വേണ്ടി അവർ പലതും പറയും. ഹാ എന്തായാലും എനിക്ക് പേടിയൊന്നുമില്ല. നമ്മുടെ ശത്രുവിൽ ഒരു ശത്രു നഷ്ടപ്പെട്ടു, അത്രേ എനിക്കുള്ളൂ. സന്തോഷമായി, സമാധാനമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്റ്റെഫി ഇങ്ങനെ ഇരിക്കുക. സ്റ്റെഫി നമ്മുടെ ആൾക്കാരോട് പറഞ്ഞ് രണ്ട് മൂന്ന് വീട് വീ വാടകയ്ക്കെടുത്തിടാൻ പറയണം. അത് ഇല്ലെങ്കിൽ നമുക്ക് പ്രശ്നമാവും. നിന്റെ ഫോട്ടോയും പത്രത്തിൽ വന്നിരിക്കുന്നത് കൊണ്ട് ചിലപ്പോൾ നിന്നെ നിന്നെ കണ്ടാൽ ആ വീട്ടോണർ ഇവിടെ നിന്ന് മാറാൻ പറയും. അയാൾക്ക് എന്നെ വലിയ പരിചയമൊന്നുമില്ല. എപ്പ മാസത്തിലൊരിക്കൽ അയാൾ ഇവിടെ വരും. അപ്പോഴൊന്നും ഞാനിവിടെ ഉണ്ടാവാറില്ല. അങ്ങനെയുള്ളപ്പോൾ അത്ര വലിയ പരിചയമൊന്നും അയാൾക്ക് കാണില്ല. എന്നാലും നമ്മൾ സൂക്ഷിക്കണം സ്റ്റെഫി. എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും ഇവിടെ നിന്ന് നേരെ ചെന്നൈക്ക് പോകുന്നത് വരെ എനിക്കിനി നന്നായിട്ട് സൂക്ഷിച്ചേ മതിയാവും. പോലീസുകാരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ തീർന്നുകൂടാ നിന്റെ ജീവിതം. കാരണേ അവരുടെ മേലേയും കൂടെ ഇപ്പൊ കുറ്റം വന്നിരിക്കുക. അതൊന്ന് നീ മനസ്സിൽ കുറിച്ചിട്ടോ. എനിക്കറിയാം, പക്ഷെ പോലീസുകാരൊന്നും എന്നെ സഹായിച്ചിട്ടില്ല എന്ന് എനിക്കല്ലേ അറിയൂ. ആണ്, പക്ഷെ പത്രക്കാരിങ്ങനെ പറഞ്ഞുണ്ടാക്കിയ സ്ഥിതിക്ക് ഇനി പോലീസുകാർ ആ ദേഷ്യം മുഴുവനും നിന്റെ മേലെ തീർക്കൂ. ഈ ബോഡിയൊന്നും ഇനി അവരുടെ കയ്യിൽ കിട്ടിയേ ഉണ്ടാവില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്റ്റെഫി ഇങ്ങനെ ഉപദേശിക്കുക. ഈ സമയം എന്താണെങ്കിലും എനിക്ക് അവരെ കൊല്ലാനുള്ള ഉദ്ദേശമൊന്നും ഉണ്ടായിരുന്നില്ല. ആ ലക്ഷ്മി അവരെ കൊന്നിരുന്നെങ്കിൽ ഇന്ന് സമാധാനത്തോടെ ഇരിക്കുകയായിരുന്നു. പക്ഷേ കുത്തുന്ന സമയത്ത് അന്ന് കിരണിന്റെ വയറ്റത്ത് കുത്താൻ പോയപ്പോ അവൻ ആ പ്രകാശൻ ഓടിക്കേറി വന്നതുപോലെ ഇന്ന് ലക്ഷ്മിയുടെ വയറ്റിൽ കുത്താൻ വന്നപ്പോ ആ ദീപ ഓടിക്കേറി വന്നു. എന്ത് ചെയ്യാനാ, കാലന് ആള് മാറി പിടിക്കേണ്ടി വന്നു, അത്രയേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഗംഗാപ്രസാദ് ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുക. ഈ സമയം എടാ ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി എല്ലാം എൻ്റെ കയ്യിലാണ് ഉള്ളത്. അതുകൊണ്ട് ഇവിടെ നിന്നും നമുക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം ഗംഗെ. അതെ അത് വേണം. പക്ഷേ ഇനിയിപ്പോൾ എന്തായാലും കാർത്തികയുടെ നിശ്ചയമൊന്നും നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് സമാധാനമായിട്ടിരിക്കാം എന്നൊക്കെ പറയുക. ഈ സമയം വിക്രത്തിനെയാണ് കാണിക്കുന്നത്. വിക്രത്തിനെ മനോഹർ ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാടാ, നീ വായിൽ വെള്ളി സ്പൂൺ ഇട്ടുകൊണ്ടാ ജനിച്ചത്. എന്തൊരു രാശിയായിരുന്നു നിനക്ക്. നീ ജനിച്ച അന്ന് മുതൽ നിന്നെ ആരെങ്കിലും താഴെ വെച്ചിട്ടുണ്ടോ? നിന്റെ അച്ഛനും അമ്മയും നിന്നെ അതുപോലെയല്ല സ്നേഹിച്ചിട്ടുള്ളത്. അതിനുശേഷം നീ വലുതായപ്പോഴല്ലേ നിന്റെ അമ്മ പോലും നിന്നിൽ നിന്നും അകന്നു തുടങ്ങിയത്. നിന്റെ അച്ഛൻ നിന്നെ വളർത്തി വഷളാക്കിയതുകൊണ്ട് ആ സമയത്ത് നിനക്ക് നന്നായിട്ട് ജീവിക്കായിരുന്നില്ലേടാ സന്തോഷമായിട്ട്. ഏ ആ കിരൺ സാറിൻ്റെ പെങ്ങളെ കല്യാണം കഴിച്ചതിന് ശേഷം നന്നായിട്ട് ജീവിച്ചിരുന്നെങ്കിൽ നിനക്കിന്ന് നീ ഇന്ന് രാജകുമാരനായിട്ട് ജീവിക്കേണ്ടവനായിരുന്നു, രാജകുമാരനായിട്ട്. പക്ഷെ നീ അതും ചെയ്തില്ല. എല്ലാം കൊണ്ടും നീ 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 തന്നെയാടാ തെറ്റുകാരൻ എന്നൊക്കെ പറയാ. അത് കേട്ടതും ദേ മനോഹരേട്ടാ, വെറുതെ എൻ്റെ വായിലിരിക്കുന്നൊന്നും കേൾക്കരുത്, എനിക്കതൊന്നും കേൾക്കണ്ട, എനിക്ക് ഒരു സന്തോഷവും ഇല്ല അതിലൊന്നും. അത്രയ്ക്ക് വെറുപ്പാ, അത്രയ്ക്ക് വെറുപ്പ്. അങ്ങനെയുള്ളപ്പോൾ എനിക്കിതൊന്നും കേൾക്കുകയേ വേണ്ട. മര്യാദയ്ക്ക് എൻ്റെ കുടുംബക്കാരെ കുറിച്ച് നിങ്ങളൊന്നും പറയണ്ട. അതൊന്നും കേൾക്കാനുള്ള മനസ്സ് മനസ്സ് പോലും എനിക്കില്ല. എടാ, നിന്നെ സ്നേഹിക്കാൻ ഒരമ്മയുണ്ടായിരുന്നു, ഒരച്ഛനുണ്ടായിരുന്നു, രണ്ട് പെങ്ങന്മാരുണ്ടായിരുന്നു. എന്നിട്ടും എന്ത് കുറവാടാ നിനക്ക് അവരുണ്ടാക്കിയിട്ടുള്ളത്? എല്ലാവരും നിന്നെ സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ. സ്നേഹിച്ച് വഷളാക്കിയെന്ന് പറയേട്ടാ. എന്നെ സ്നേഹിച്ച് വഷളാക്കി ഈ അവസ്ഥയിലാക്കിയത് എൻ്റെ അച്ഛനും അമ്മമ്മയും കൂടിയാ. പെൺമ പെണ്ണുങ്ങളെ വെറുക്കാൻ പഠിപ്പിച്ചിട്ട് അവസാനം അവര് പെണ്ണുങ്ങളോടൊപ്പം കൂടി. ഞാൻ ഞാൻ എല്ലാം ചെയ്തിട്ട് ഞാൻ മാറി നിൽക്കുന്ന ചെറ്റ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പോലീസുകാരൻ വരിക. എടാ എന്താ എന്താ സാറേ, നീ ഒന്ന് നീ ഒന്ന് വാ, നമുക്കൊരു ഇടം വരെ പോകണം. എവിടേക്കാ സാറേ? ഒരു മരണത്തിൽ പങ്കെടുക്കാൻ. അത് കേട്ടതും വിക്രത്തിന്റെ മുഖത്തൊരു സന്തോഷം ഇങ്ങനെ വിടർന്നു വരിക. മരണോ? ആരാ സാറേ മരിച്ചത്? ആരാ മരിച്ചത് സാറേ? ഏ എൻ്റെ അമ്മമ്മയാണോ അത് അച്ഛനാണോ? അച്ഛന് രണ്ട് അറ്റാക്ക് വന്നാണല്ലോ. ആ അമ്മമ്മയാണെങ്കിൽ വയസ്സുമായി. ഇതിലാരാ സാറേ മരിച്ചത്? എടാ നിന്റെ അമ്മമ്മയോ അച്ഛനോ ഒന്നും അല്ല. പിന്നെ ആരാ സാറേ? നിന്റെ അമ്മയാ മരിച്ചത്, നിന്നെ നൊന്ത് പ്രസവിച്ച നിന്റെ അമ്മ. അത് കേട്ടതും നമ്മുടെ വിക്രമാണെങ്കിൽ പൊട്ടിച്ചിരിക്കുക. അവരോ അവരാണോ സാറേ മരിച്ചത്? ഷോ, ഈ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. എടാ നാറി, ലോകത്ത് ഏതെങ്കിലും മക്കള് സ്വന്തം അമ്മ മരിച്ചു എന്നറിയുമ്പോ ഇങ്ങനെ ചിരിക്കൂടാ? ചിരിക്കും സാറേ, ചിരിക്കും, ഞാൻ ചിരിക്കും. ഞാൻ എനിക്ക് വേണ്ടി അവര് കോടതിയിൽ കള്ള കള്ളക്കേസ് കൊടുത്തവരാ. എന്നെ എന്നെക്കുറിച്ച് കോടതിയിൽ കള്ളസാക്ഷി പറഞ്ഞവരാ. അങ്ങനെയുള്ള ആ അമ്മയെ ഞാൻ സ്നേഹിക്കണോ സാറേ? അവര് മരിച്ചത് എങ്ങനെയാ സാറേ? നിന്റെയൊക്കെ കൂട്ടാളി ഉണ്ടല്ലോ ആ ഗംഗ, അവൻ പുറത്തിറങ്ങി പറ്റിച്ച പണിയാ. ആ അവൻ കുത്താൻ പോയത് ലക്ഷ്മിയെ, കുത്ത് കിട്ടിയത് നിന്റെ അമ്മയ്ക്കും. അത് കേട്ടതും ഹോ സന്തോഷമായി, എനിക്ക് ഭയങ്കര സന്തോഷമായി. ഹോ നീയൊക്കെ എവിടെ നിന്ന് വന്നവനാടാ എന്നും പോലീസുകാരൻ. അത് കേട്ടതും എൻ്റെ സാറേ ഈ സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഹോ ഗംഗേട്ടനെ എൻ്റെ കയ്യിൽ കിട്ടി ഇപ്പം ഞാൻ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കും എന്നും വിക്രം പറഞ്ഞത് കേട്ടില്ല പോലീസുകാരൻ്റെ ഒറ്റ അടി വിക്രത്തിൻ്റെ കാരണത്തിട്ട്. എന്നിട്ട് വിക്രത്തിനെ പിടിച്ച് കൂമ്പിനിട്ട് കുറേ മുട്ടുകാലം കൊണ്ട് കുത്തുകയും ചെയ്തു. ആ സാറേ വേണ്ട, എന്നെ ഇടിച്ചിട്ട് കാര്യമൊന്നുമില്ല, എന്നെ അവർ സ്നേഹിച്ചിട്ടില്ല, പിന്നെ ഞാനെന്തിനാ സാറേ എൻ്റെ അമ്മയാണെന്ന് പറഞ്ഞ് നെഞ്ചത്തടിച്ച് കരഞ്ഞ് നിലവിളിച്ചോണ്ട് പോകുന്നേ, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. എടാ എത്രയൊക്കെ ആയാലും ഒരമ്മമാരും മക്കളെ സ്നേഹിക്കാതിരിക്കില്ലടാ. മക്കള് തള്ളിക്കളഞ്ഞാലും പെറ്റമ്മ ഒരിക്കലും തള്ളിക്കളയില്ല. നിന്നെ അവരങ്ങനെ കളഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിന്റെ കയ്യിലിരിപ്പ് കൊണ്ടാ. പിന്നെ അവരങ്ങനെ നിന്നെ കളഞ്ഞിട്ടുണ്ടെങ്കിലും നിന്നെക്കുറിച്ച് ഓർത്ത് കരയാത്ത ഒരു ദിവസം പോലും അവർക്കുണ്ടാവില്ല. എടാ ഏതൊരമ്മയുടെയും മനസ്സ് മനസ്സിലാക്കാൻ എല്ലാ മക്കൾക്കും കഴിയും. ആ ഇനിയിപ്പോ മക്കൾക്ക് കഴിഞ്ഞില്ലെങ്കിലും ദൈവത്തിനറിയാം ആ അമ്മ എങ്ങനത്തെ ഒരു അമ്മയായിരുന്നു എന്ന്. എന്തായാലും നീ നിന്റെ അമ്മയെ കാണാൻ പോകുന്നില്ലേ? ഇല്ല സാറേ, എനിക്കവരെയൊന്നും കാണണ്ട. എടാ കൊള്ളി വെക്കാൻ നീയല്ലേ ആണായിട്ടുള്ളൂ, അവർക്ക് ആ കിരൺ എന്ന് പറയുന്നവനല്ലേ മോൻ, അവൻ വെച്ചോളും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം അവിടെ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ഹോ ഇവനോടൊക്കെ പറഞ്ഞ എന്നെ പറഞ്ഞാൽ മതിയല്ലോ, നിന്റെ കൂമ്പിടിച്ച് ഞാൻ കലക്കും, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പൊയ്ക്കോ എന്നും പറഞ്ഞുകൊണ്ട് പോലീസുകാരൻ ദേഷ്യപ്പെട്ട് വീണ്ടും വിക്രത്തെ ഇടിക്കുക. വേണ്ട സാറേ, എൻ്റെ വായ നല്ല ചോര പൊടിഞ്ഞത് നെഞ്ചിൽ നിന്നുവാ. അത്രയ്ക്ക് സന്തോഷമുണ്ട് എനിക്ക്, അത്രയ്ക്ക് സന്തോഷം. ഒന്ന് പോടാ, നിന്നോടൊക്കെ പറയാമെന്ന് എന്നെ പറഞ്ഞാൽ മതിയല്ലോ, നിന്റെയൊക്കെ ഇടയിൽ നിന്ന് ആ തള്ള പോയത് തന്നെയാ നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് പോലീസുകാരൻ അങ്ങ് പോവുക. ഈ സമയം എന്താടാ ഇത്, ഏ എന്താടാ സ്വന്തം അമ്മയല്ലേടാ മരിച്ചത്? മനോഹരേട്ടാ ഞാനിപ്പോ ഭയങ്കര സന്തോഷത്തിലാ, ഭയങ്കര സന്തോഷത്തില്. എനിക്ക് ആ ഗംഗേട്ടനോട് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല. കൊന്നു, അവരെ കൊന്നു. ഇനി ഇനി എൻ്റെ അച്ഛനെന്ന് പറയുന്നവനെ, കല്യാണിയെ, കാർത്തികയെ, ലക്ഷ്മിയെ, എല്ലാവരെയും എല്ലാവരെയും കൊല്ലണം. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് മരിച്ചു വീഴണം. അതിനൊക്കെ ഞാൻ അതൊക്കെ ഞാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക. അത് കേട്ടതും നിന്നെപ്പോലുള്ള അച്ഛനെ ആങ്ങളെയൊക്കെ ഈ ലോകത്തുണ്ടാവൂടാ, നിന്നെപ്പോലൊരു മകൻ ഈ ലോകത്തുണ്ടാവോ? ഉണ്ട്, ഞാൻ തന്നെയാണത്. എന്തായാലും എനിക്കിപ്പോ ഭയങ്കര സന്തോഷമാ, ഭയങ്കര സന്തോഷം. എന്തായാലും ഞാനിനി ഞാനിനി ആരുടെ മുൻപിലും തല കുനിക്കില്ല. ഞാൻ ജയിച്ചു, ഈ ഗംഗേട്ടൻ എന്നെ ജയിപ്പിച്ചു. എടാ എത്രയൊക്കെ ആയാലും നിന്റെ അമ്മയല്ലേടാ, അവരൊന്ന് പോയി കാണടാ. ഇല്ലെന്ന് പറഞ്ഞില്ലേ? ദേ നിങ്ങളിപ്പോ ഓവർ സത്യസന്ധനാവണ്ട. നിങ്ങളിപ്പോ ഞങ്ങള് വിചാരിക്കുന്നതിനേക്കാൾ മുകളിലേക്കാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത്. എടാ ജീവിതം മനുഷ്യനെ മാ മാറ്റിമറിക്കും. എൻ്റെ ജീവിതശൈലി എങ്ങനെയാണെന്ന് നിനക്കറിയാലോ. അതൊക്കെ എനിക്ക് നല്ലൊരു അച്ഛനും അമ്മയും ഇല്ലാതിരുന്നത് കൊണ്ടാ. ദേ നിനക്ക് അങ്ങനെയല്ല, നിനക്ക് ഒരച്ഛനമ്മ ഉണ്ടായ ഉണ്ടായിട്ടും അവരെ നിന്നെ സ്നേഹിച്ചിട്ടും നീ തെറ്റായ വഴിയിലൂടെ സഞ്ചരിച്ചവനാ. അതിന് കാരണക്കാരൻ എൻ്റെ അച്ഛനാ എന്നും വിക്രം. ഞാൻ എന്തായാലും അവരെ കാണാൻ പോവില്ല, എനിക്കതിൽ പോകേണ്ട ആവശ്യമില്ല. അവരെ പോയി കണ്ടിട്ട് എനിക്കൊന്നും കിട്ടാനുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഞാനിവിടെ നിന്നോളാം, എനിക്ക് ആരെയും കാണണ്ട ആരെയും കാണണ്ട എന്നും പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ സന്തോഷിച്ച് അവിടെ നിന്ന് പോവുക. ഈ സമയമാണെങ്കിൽ മനോഹർ പാവം കഷ്ടം, ഒരു നല്ലൊരു സ്ത്രീയായിരുന്നു. കല്യാണിയുടെ അമ്മയെ പോലെ ഒരു അമ്മ കല്യാണിക്ക് ഉണ്ടായത് കൊണ്ടാ ഇന്നും കല്യാണി സന്തോഷമായിട്ട് ജീവിക്കുന്നത്. ആ കല്യാണിയുടെ അച്ഛൻ എത്രയൊക്കെ കല്യാണിയെ കൊല്ലാൻ നോക്കിയപ്പോൾ അതിൽ നിന്നൊക്കെ കല്യാണിയെ രക്ഷിച്ചത് ആ അമ്മയാ. അങ്ങനെയുള്ളപ്പോൾ ആ അമ്മയ്ക്ക് ഈ ഒരു അവസ്ഥ വന്നല്ലോ ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സരയുവിനെയാണ്. സരയു ഇരുന്ന് ഭയങ്കര കരച്ചില. അപ്പോ താര അങ്ങോട്ട് വന്നു. മോളെ, മോള് വരുന്നില്ലേ? ഇല്ലമ്മേ, ഞാൻ വരുന്നില്ല. എനിക്ക് എനിക്കിതൊന്നും കാണാൻ വയ്യമ്മേ. കാരണം പാവം കല്യാണിയുടെ അമ്മ ഒരു പാവമായിരുന്നു. കല്യാണിക്ക് കൂട്ടായതും കല്യാണിയുടെ അമ്മയാ. ഒരുപാട് വിഷമങ്ങളിലൊക്കെ വിഷമങ്ങളൊക്കെ ലൂടെയൊക്കെ താണ്ടി പോയിട്ടുണ്ട്. ഏ എപ്പോഴും ആ പാവത്തിന് കല്യാണി എന്ന മോളെക്കുറിച്ചുള്ള ചിന്ത മാത്രമായിരുന്നു. ചെറുപ്പമായിരുന്നു. എല്ലാത്തിനും കാരണക്കാരൻ ജയിലിൽ കിടന്നിരുന്നവനാ. ജയിലിൽ കിടക്കുന്ന മൂന്നെണ്ണമുണ്ട്, വിക്രം, മനോഹർ, ഗംഗാപ്രസാദ്. ഇവർ മൂന്ന് പേരും ജീവനോടെ ഇരിക്കാൻ പാടില്ല. അങ്ങനെ ജീവനോടെ ഇരുന്ന പുറത്തുള്ള നമ്മളെ സ്നേഹിക്കുന്ന നമ്മൾ സ്നേഹിക്കുന്നവർക്ക് ആപത്ത് സംഭവിക്കുക. ഇന്ന് കല്യാണിയുടെ അമ്മയും കല്യാണിയൊക്കെ ഉള്ളതുകൊണ്ടാണ് എൻ്റെ കുഞ്ഞ് സന്തോഷമായിട്ട് ജീവിക്കുന്നത്. അതൊന്നും അറിയാതെയാ ഏഹ് ഇവരിങ്ങനെയൊക്കെ ചെയ്തത്. കൈ കിട്ടിയ വെറുതെ വിടില്ലമ്മേ, ഞാൻ വെറുതെ വിടില്ല. പാവമായിരുന്നു കല്യാണിയുടെ അമ്മ. പാവം, ആ പാവം അതിൻ്റെ ഇടയിലേക്ക് പോകണ്ടില്ലായിരുന്നു. ഈശ്വരന്മാരെ, ഇനി ഇനി എങ്ങനെ കല്യാണി ഇത് സഹിക്കും? കല്യാണി ഏ ഒരു ദിവസം പോലും അമ്മയില്ലാതെ ജീവിക്കാൻ അവൾക്ക് പറ്റുമോ എന്നൊക്കെ ചോദിക്കുക. എല്ലാം സഹിച്ചല്ലേ മോളെ പറ്റൂ. മനുഷ്യനായി ജനിച്ചാൽ മരിക്കണം, ദൈവം വിളിക്കുമ്പോൾ പോണം, എല്ലാം നമ്മുടെ ജീവിതമാണ്, എല്ലാവരുടെ ഇടയിലും മരണമുണ്ട് മോളെ എന്നൊക്കെ താര പറയുക. അമ്മ പോയിട്ട് വാ അമ്മേ, ഞാനെന്തായാലും നാളെ മറ്റന്നേ അങ്ങോട്ട് കയറി ചെന്നോളാം. ഒരുപാട് തകർച്ചയിലൂടെ കടന്നു പോയതുകൊണ്ട് ഒരു മരണമൊന്നും കാണാനുള്ള ശേഷി എനിക്കില്ലമ്മേ. അത്രയ്ക്ക് മനസ്സ് തണു മരവിച്ച് കിടക്കുക. ഇനി അതും കൂടെ കണ്ട എനിക്കത് സഹിക്കാൻ പറ്റില്ലമ്മേ. അതുകൊണ്ട് അമ്മ ചെല്ല് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി സോറി സരയു ഇങ്ങനെ താരയോട് പറയാതെ കേട്ടോ. താര പോയി. ഈശ്വര, ലോകത്ത് എന്തൊക്കെയാ നടക്കുന്നേ? എന്തിനാ ഇങ്ങനെയുള്ള ക്രിമിനലുകളൊക്കെ ലോകത്ത് ജീവിച്ചിരിക്കുന്നേ? അവനെയൊക്കെ ദൈവങ്ങൾ തന്നെ അങ്ങോട്ട് എടുത്തൂടെ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് സരയു ഇങ്ങനെ ഇരിക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അവിടെയാണ്, അതായത് മനോഹറിനെയും വിക്രത്തിനെയാണ്. വിക്രം ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് സന്തോഷിച്ച് ചിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനോഹരടാ, ദേ ഞാനൊരു കാര്യം പറയട്ടെ. എൻ്റെ ജീവിത ശൈലിയിൽ എനിക്ക് അച്ഛനും അമ്മയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്കൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു. അവള് വലിയ പണമുള്ള വീട്ടിലായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും പഠിച്ചതൊക്കെ ഒരുമിച്ചാ.
ആ സമയത്ത് ഒരു ദിവസം അവൾ എൻ്റെ അടുത്തേക്ക് അടുത്തൊക്കെ പഴകിയിട്ടുണ്ട്. അതായത് ആ പരിധി വിട്ട് പെരുമാറിയിട്ടൊക്കെയുണ്ട്. ഈ സമയത്ത് അവളുടെ അച്ഛനും അമ്മയും കണ്ട സമയം അത് കണ്ടപ്പോൾ അവൾ അത് കുറ്റം നേരെ എൻ്റെ തലയിൽ കെട്ടിവെച്ചു. ഞാനാണ് അവളുടെ അടുത്തേക്ക് പോയതെന്നും ഞാനാണ് അവളെ കൈക്കലാക്കിയതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ സ്വന്തം മകള് പറയുന്നത് മാത്രം അവർ വിശ്വസിച്ചു. പിന്നെ എന്നെ എനിക്ക് അടി കിട്ടി, പോലീസിന് പിടിച്ചു കൊടുത്തു. അതിനുശേഷമാടാ ഞാൻ ഇങ്ങനെയായത്. പണക്കാരെ കണ്ട, പണക്കാരുടെ മക്കളെ കണ്ട എനിക്ക് അവരെ ചതിക്കണമെന്ന് തോന്നുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ആയിപ്പോയത്. ഇല്ലായിരുന്നെങ്കിൽ എന്നെ നേർവഴിക്ക് നടത്താൻ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ, നിന്റെ അമ്മയെയും അച്ഛനെയും പോലെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാനും നല്ലവനായിരുന്നേനേടാ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി അവരുടെ കാര്യം പറഞ്ഞ് നിങ്ങൾ എൻ്റെ മുന്നിലേക്ക് വരരുത്. അങ്ങനെ വന്നാ ഞാൻ ആരാണെന്ന് നിങ്ങളറിയും. നിങ്ങളെ രക്ഷിച്ച എൻ്റെ കൈകൊണ്ട് നിങ്ങളെ ഞാൻ കൊല്ലും. എടാ, നീ കൊല്ലാൻ വരുമ്പോ നിന്നെ തടഞ്ഞു നിർത്താനുള്ള ആരോഗ്യമൊക്കെ എനിക്കുണ്ടടാ. വേണ വേണമെങ്കിൽ വാ, നമുക്ക് മുട്ടി നോക്കാം. വാടാ, എടാ വാടാ, ഒന്ന് പോടോ. തന്നോട് മുട്ടിയിട്ടൊന്നും ഒരു കാര്യമില്ല. എന്തായാലും ഞാൻ സന്തോഷത്തിലാ. അതുകൊണ്ട് ഇന്നിനിപ്പോ ഒന്നിലും നിൽക്കുന്നില്ല. എടാ, നമുക്കൊക്കെ ആണെന്ന പേര് ഉള്ളതേ നാണക്കേടാ. പക്ഷെ ആണാരാണെന്നറിയാമോ? കിരൺ സാറാടാ. കിരൺ സാറിനെ പോലുള്ള നല്ല മനുഷ്യർക്ക് ചേർന്ന പേരാണ് ആണ്. നമ്മളൊക്കെ ആണിന്റെ പേര് കളയാൻ ജനിച്ച നാറികളാടാ, നാറികള്. പറഞ്ഞിട്ട് കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ അങ്ങ് പോവുക. ഈ സമയമാണെങ്കിൽ വിക്രം ദേഷ്യപ്പെട്ടിരിക്കുക. വന്നിരിക്കുന്നവൻ എന്നെ നന്നാക്കാൻ, സ്വയം നന്നാവട്ടെ. ഹോ, ഇനി എപ്പോഴാണാവോ എൻ്റെ തന്തയെന്ന് പറയുന്നവനും എൻ്റെ അമ്മുമ്മയെന്ന് പറയുന്നവളും പിന്നെ എൻ്റെ പെങ്ങന്മാരും ഒക്കെ ചാകുന്നത്. ഹോ, അവരൊക്കെ ചത്ത സന്തോഷമായിട്ടും സമാധാനമായിട്ടും ജീവിക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് സി എസിനെയും കിരണിനെയും പിന്നെ നമ്മുടെ ബൈജുവിനെയും രതീഷിനെയും ഒക്കെയാണ്. അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാലും എന്തൊരു കഷ്ടമാ ചെയ്ത്. എടാ മോനെ, നിന്റെ അമ്മയെ ആകെ തളർന്നു പോയി. പിന്നെ അവസാനമായിട്ടൊന്ന് ദീപയെ കണ്ടോട്ടെ എന്ന് കരുതിയാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. അതിനുശേഷം അവള് പിന്നെ മയക്കത്തിൽ തന്നെയാടാ. എന്തിനാച്ചാ അമ്മയ്ക്ക് വയ്യാതെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? എടാ എന്ത് ചെയ്യാനാടാ, മരിച്ചു പോയി, ഇനി ദീപയെ കാണാൻ പറ്റില്ല. അതുകൊണ്ട് അവസാനമായിട്ട് കണ്ടോട്ടെ എന്ന് കരുതിയാ. അച്ഛാ ഒന്ന് മനസ്സിൽ കുറിച്ചിട്ടോ, ലക്ഷ്മി അമ്മ പറഞ്ഞപ്പോ ഞാൻ മനുഷ്യത്വത്തിന്റെ പേരിൽ മാറി നിന്നതാ. എന്നാ ഇനി എനിക്ക് ആ മനുഷ്യത്വം ഉണ്ടാവില്ല. എൻ്റെ കല്യാണിയുടെ കണ്ണീരിന് അവൻ കണക്ക് പറയേണ്ടി വരും. എൻ്റെ കല്യാണിയുടെ അമ്മ, ആ അമ്മയെ നഷ്ടപ്പെടുത്തിയ ഗംഗാപ്രസാദിനെ ഞാൻ വെറുതെ വിടില്ല. അച്ഛൻ കണ്ടോ, പോലീസുകാർക്ക് കിട്ടാത്ത അവനെ ഞാൻ കണ്ടുപിടിച്ച് കൊല്ലും. കൊന്നിരിക്കും ഞാൻ. മോനെ, ഞാനും ആ വഴി തന്നെയാ സഞ്ചരിക്കുന്നത്. പാവം കല്യാണി പത്തിരുപത്തിരണ്ട് വയസ്സ് വരെ ആ അമ്മയുടെ ജീവിതം, ആ അമ്മയുടെ തണലിലാണ് കഴിഞ്ഞത്. ആ അതിനുശേഷമാണ് അവളുടെ ജീവിതത്തിലേക്ക് ഞാൻ വന്നത്. ഇപ്പോൾ അച്ഛനും അമ്മയും അവൾക്ക് കിട്ടി. അവർ രണ്ടുപേരും ഒരുമിച്ചൊന്ന് അടുത്ത് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും അപ്പോഴേക്കും ദൈവം ആ അമ്മയെ എടുത്തു കളഞ്ഞല്ലോ ഈശ്വര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും കരയുക. എന്തായാലും അച്ഛൻ ചെല്ല്, അമ്മയെ നോക്ക്, ഞാൻ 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 വരാം. എനിക്ക് കല്യാണിയെ കാണാൻ വയ്യ അച്ഛാ, അവളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പറ്റുന്നില്ല, എന്ത് പറയണമെന്നറിയില്ല അവൾ. അതുകൊണ്ട് എനിക്ക് എൻ്റെ മനസ്സിനൊന്ന് ശാന്തമാക്കിയിട്ട് ഞാൻ വരാം അച്ഛാ. എന്നാ ശരി മോനെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സി എസ് അങ്ങ് പോവുക. സി എസ് പോയി കഴിഞ്ഞതും കിരൺ ആകെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, കല്യാണിയുടെ അമ്മയെ കൊന്നു, കല്യാണിയെ കരയിച്ചു, ഇതൊക്കെ കിരണിന്റെ മനസ്സിൽ കിടക്കുന്നുണ്ട്. ഇനി ഗംഗാപ്രസാദിനെ വിടില്ല. മനുഷ്യത്വത്തിന്റെ പേരിൽ വിട്ടുവെച്ചതുകൊണ്ടാണ് ഇന്ന് തൻ്റെ നല്ല അമ്മായിയമ്മയായ തൻ്റെ തന്നെ സ്വന്തം മോനെ പോലെ സ്നേഹിക്കുന്ന ആ അമ്മയെ അവൻ ഇല്ലാതാക്കിയത്. അതിന് കിരൺ സി എസ് പ്രതികാരം ചെയ്തിരിക്കും. ആ പ്രതികാരത്തിനായി കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.